താരമൂല്യം കുതിച്ചുയർന്ന് കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെയാണ് അല്ലു അർജുൻ കടന്നുപോകുന്നത്. പുഷ്പ എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം നടന് പാൻ ഇന്ത്യൻ തലത്തിൽ പ്രശസ്തി ലഭിച്ചു. അന്നും ഇന്നും അല്ലു അർജുന് മലയാളത്തിൽ ആരാധകരുണ്ട്. മലയാളത്തിൽ മൊഴി മാറ്റിയെത്തുന്ന അല്ലുവിന്റെ സിനിമകൾ ഒരു കാലത്ത് തരംഗമായിരുന്നു. ആര്യ എന്ന സിനിമയ്ക്ക് ശേഷമാണ് അല്ലു അർജുൻ മലയാളികൾക്ക് പ്രിയങ്കരനായത്. ഇന്നും മലയാളികൾക്ക് നടനോടുള്ള മമതയും ആരാധനയും അതേപടി നിലനിൽക്കുന്നു. തെലുഗു സിനിമാ ലോകത്തെ പ്രബല കുടുംബത്തിലെ അംഗമാണ് അല്ലു അർജുൻ. പിതാവ് അല്ലു അരവിന്ദ് പ്രമുഖ നിർമ്മാതാവാണ്. സൂപ്പർ സ്റ്റാർ ചിരഞ്ജീവി അല്ലു അർജുന്റെ ബന്ധുവാണ്. താരകുടുംബത്തിലെ നിരവധി പേർ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ ഇപ്പോൾ വാർത്താ പ്രാധാന്യം നേടുന്നത് അല്ലു അർജുന്റെ ഭാര്യ സ്നേഹ റെഡ്ഡിയാണ്. തെലുഗിലെ സൂപ്പർ താരങ്ങളുടെ ഭാര്യമാർ അടുത്ത കാലത്ത് ലൈം ലൈറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. രാംചരണിന്റെ ഭാര്യ ഉപാസന കമിനേനി ഇതിനുദാഹരണമാണ്. അല്ലു അർജുന്റെ ഭാര്യ സ്നേഹ റെഡ്ഡിയും സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്ക് ചർച്ചയാകാറുണ്ട്. സിനിമാ നടിമാരേക്കാൾ സ്റ്റൈലിഷാണ് സ്നേഹ റെഡ്ഡി. സ്നേഹയുടെ ഫോട്ടോഷൂട്ടുകൾ മിക്കപ്പോഴും വൈറലാകാറുണ്ട്. പാർട്ടികളിൽ നിന്നും മറ്റുമുള്ള ആഘോഷ ഫോട്ടോകൾ സ്നേഹ പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. യാഥാസ്ഥിതികരായ അല്ലു അർജുന്റെ ആരാധകർ പലപ്പോഴും താരപത്നിയെ കുറ്റപ്പെടുത്താറുണ്ടെങ്കിലും സ്നേഹ റെഡ്ഡി ഇതൊന്നും കാര്യമാക്കാറില്ല. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെയും നടിമാരെയും വെല്ലുന്ന സ്റ്റൈലിഷ് ഫോട്ടോകൾ സ്നേഹ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ സ്നേഹയുടെ ഈ നീക്കത്തിനുള്ളിൽ കാരണമുണ്ടെന്ന വാദവുമായി എത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അടുത്തിടെയാണ് സ്നേഹ ഒരു പരസ്യത്തിൽ അഭിനയിച്ചത്. മിനിറ്റുകൾ മാത്രമുള്ള പരസ്യമാണെങ്കിലും തനിക്ക് സ്ക്രീനിൽ പ്രസൻസ് ഉണ്ടെന്നും അഭിനയവും വഴങ്ങുമെന്ന് തെളിയിക്കാനും സ്നേഹയ്ക്ക് കഴിഞ്ഞെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടി. മറ്റു പലരെയും പോലെ താരപത്നിയായി വീട്ടിനുള്ളിൽ ഒതുങ്ങാൻ സ്നേഹ റെഡ്ഡി താല്പര്യപ്പെടുന്നില്ലെന്നും ഇവർ അഭിപ്രായപ്പെട്ടു. കോടികളുടെ ആസ്തിയുള്ളവരാണ് അല്ലു അർജുന്റെ കുടുംബം. സ്നേഹ റെഡ്ഡിയും ധനിക കുടുംബത്തിൽ നിന്നാണ്. സ്നേഹയുടെ പിതാവ് കച്ചർല ചന്ദ്രശേഖർ റെഡ്ഡി ബിസിനസ്സുകാരനും പൊളിറ്റീഷ്യനുമാണ്. 2010-ലാണ് അല്ലു അർജുനും സ്നേഹ റെഡ്ഡിയും വിവാഹിതരാകുന്നത്. യുഎസിൽ സുഹൃത്തിന്റെ കല്യാണത്തിനെത്തിയപ്പോഴാണ് ഇവർ പരിചയപ്പെടുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ സ്നേഹയെ അല്ലുവിന് ഇഷ്ടമായി. പിന്നീട് സോഷ്യൽ മീഡിയ വഴിയാണ് ഇരുവരും അടുക്കുന്നത്. രണ്ടു വീട്ടുകാരുടെയും സമ്മതപ്രകാരം വിവാഹം നടന്നു. അല്ലു അർഹ എന്ന മകളും അല്ലു അയാൻ എന്ന മകനും ദമ്പതികൾക്കുണ്ട്.